വയനാട്ടിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തിലകക്കുറിയായി വിളങ്ങുകയാണ് മാനന്തവാടി Mary Matha arts and science college. നാക്കിന്റെ A plus grade അംഗീകാരമുള്ള ഈ കലാലയത്തിൽ ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്ക് പുറമെ ഗവേഷണ കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം ഒരുപോലെ മുൻപന്തിയിലാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ. തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് കോളേജ് മാനേജ്മെന്റ് പ്രവർത്തിക്കുന്നത്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നതിനുള്ള സംവിധാനങ്ങളും ക്യാമ്പസിൽ ഒരുക്കിയിട്ടുണ്ട്. എൻ സി സി ആർമി വിഭാഗം, നേവി എന്നിവയുടെ യൂണിറ്റുകളും ഇവിടെ പ്രവർത്തിക്കുന്നു. വയനാട് ജില്ലയിൽ കോളേജ് തലത്തിലെ ഏക എൻ സി സി നേവി വിഭാഗമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഏറ്റവും ഉന്നതമായ നിലയിൽ പഠനം പൂർത്തിയാക്കി ഒട്ടേറെ വിദ്യാർത്ഥികളാണ് വർഷം തോറും കോളേജിന്റെ പടിയിറങ്ങുന്നത്. ഇവിടെ ഇതാ പതിനാറ് വിദ്യാർത്ഥികൾ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാലം മേരിമാതായിൽ ചെലവഴിച്ച് ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയിരിക്കുകയാണ്. Mary Matha College and Research Department of Computer സയൻസിൽ പി ജി പൂർത്തിയാക്കിയ ഈ പതിനാറ് വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് വൻ ആഘോഷമായി കോളേജ് അങ്കണത്തിൽ നടന്നു. പാഠ്യ പാഠ്യേതര തലത്തിൽ മികവ് പുലർത്തിയവരെ ആദരിക്കുന്ന വേദി കൂടിയായി മാറി ചടങ്ങ്. Kannur University M S C പരീക്ഷയിൽ ഒന്നാം റാങ്ക് ലഭിച്ച Rasana Sherin, U G C NET പരീക്ഷയിൽ വിജയം കൈവരിച്ച Nimisha P, Abhijith T S എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. മേരിമാതയിലെ വിദ്യാർത്ഥികൾക്ക് എം എസ് സി പരീക്ഷകളിൽ തുടർച്ചയായി ലഭിക്കുന്ന റാങ്കുകൾ കോളേജിന്റെ മികവിന്റെ അടയാളമായി മാറുകയാണ്. വിദ്യാർത്ഥികളുടെ സമഗ്രമായ വികസനത്തിലൂന്നി ജനാധിപത്യ മതനിരപേക്ഷ സമൂഹത്തെ വാർത്തെടുക്കുന്നതിനുള്ള വഴിയൊരുക്കുകയാണ് ഈ കലാലയവും മാനേജ്മെന്റും.